സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൽപ്പന പ്രിയങ്കയെ കാണാൻ ജയിലിൽ വന്നിരിക്കുവാണ്. കൽപ്പനയെ കാണുന്നതും പ്രിയങ്ക ചോദിക്കുക, എന്താ ഏട്ടത്തി എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുവാണോ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചല്ലേ പ്ലാൻ ചെയ്തത്? എന്നിട്ട് ഞാൻ അവർക്ക് പണം കൊടുക്കുന്ന വീഡിയോ എങ്ങനെയാണ് പോലീസുകാരുടെ കയ്യിൽ കിട്ടിയത്? എന്നെ മനഃപൂർവ്വം ചതിക്കാൻ ശ്രമിക്കുവാണോ? അന്നേരം കൽപ്പന പറയണേ, എന്റെ പ്രിയങ്കയെ ഞങ്ങളാരും നിന്നെ ചതിച്ചിട്ടില്ല. എങ്ങനെയാ ആ ഒരു വീഡിയോ പോലീസുകാരുടെ കയ്യിലെത്തിയെന്ന് ഗൗതത്തിനും അറിയില്ല. അത് ഒരു ലൊക്കേഷൻ സെറ്റല്ലേ, അവിടെ എവിടെയൊക്കെയാണ് ക്യാമറ ഉള്ളതെന്ന് നമുക്കും പറയാൻ പറ്റില്ലല്ലോ. നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാനും ഗൗതവും കൂടി ചേർന്ന് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നിനക്ക് വേണ്ടി നല്ലൊരു വക്കീലിനെ തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. വക്കീലിന്റെ പെർഫോമൻസിൽ നിനക്ക് നാളെ തന്നെ ജാമ്യം കിട്ടും. സത്യമാണ് ഏട്ടത്തി പറയുന്നത്? അതേന്നെ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അന്നേരം പ്രിയങ്ക പറയുന്നുണ്ട്, ഞാനിവിടെ പോലീസുകാരോടൊക്കെ കുറച്ച് മോശമായിട്ട് പെരുമാറിയത്. മാത്രമല്ല അച്ഛനും അമ്മയുമാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ച മട്ടല്ല ഇവിടെ നിന്ന് പോയത് തന്നെ. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു ഞാൻ. പ്രിയങ്ക, നീ ഒന്നും കൊണ്ട് ടെൻഷനാവണ്ട. പിന്നെ വക്കീൽ നിന്നോട് ചില കാര്യങ്ങളൊക്കെ കോടതിയിലെത്തുന്നതിന് മുമ്പ് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നീ മറ്റാരുടെയും പേര് പറയാൻ പാടില്ല. മാത്രമല്ല നിന്റെ മേലിൽ അവർ ചാർത്തുന്ന കുറ്റമെല്ലാം നീ നിഷേധിക്കുകയും വേണം. ഒന്നും നിനക്കറിയില്ല എന്ന് നീ അങ്ങ് പറഞ്ഞാൽ മതി. അതുമാത്രമല്ല അവർക്ക് പണം കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിനക്ക് പരിചയമുള്ളവരാണെന്നും അവർ സഹായം ചോദിച്ചത് കാരണം നീ ആ പണം കൊടുത്തതെന്നും പറയണം. അന്നേരം പ്രിയങ്ക ചോദിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് ജാമ്യം കിട്ടുമോ ഏട്ടത്തി? ആ കിട്ടുമെന്നേ, നല്ലൊരു വക്കീലിനെ തന്നെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ കണിമംഗലത്ത് വേണ്ടി നിനക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും സംസാരിക്കുന്നുണ്ട്. നാളെ ജാമ്യം കിട്ടിയാൽ നിനക്ക് കണിമംഗലത്ത് തന്നെ വരാം. അന്നേരം പ്രിയങ്ക ചോദിക്കണേ, അല്ല വരുണോ അച്ഛനൊക്കെ അതിന് സമ്മതിക്കുമോ? അന്നേരം കൽപ്പന പറയണേ, അതൊന്നോർത്ത് നീ ടെൻഷനാവണ്ട. അവരെ കൊണ്ടൊക്കെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനും ചെറിയ ഗൗതവും കൂടി നോക്കിക്കോളാം. നീ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ നാളെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എന്നാൽ ശരി. അങ്ങനെ പറഞ്ഞ് കൽപ്പന അവിടെ നിന്നും പോകുവാണ്. കൽപ്പന പറഞ്ഞതെല്ലാം വിശ്വസിച്ചിരിക്കുവാണ് പ്രിയങ്കയും. അങ്ങനെ കൽപ്പന അവിടെ നിന്ന് മാറി ഗൗതത്തിനെ ഫോണിൽ വിളിച്ച് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കോടതിയിലെത്തുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കേനെ അവിടെ ജഡ്ജിന് മുമ്പിൽ ഹാജരാക്കുവാണ്. മാത്രമല്ല അവിടെ പ്രതാപനെയും ക്രിസ്റ്റിയെയും കൂടി ഹാജരാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയങ്കക്കെതിരായിട്ട് വാദിക്കുന്ന വക്കീൽ അയാളുടെ വാദങ്ങളൊക്കെ നടത്തുവാണ്. അയാളെ പ്രതാപനെയും ക്രിസ്റ്റിയും ചോദ്യം ചെയ്യുവാണ്. എന്തിനു വേണ്ടിയാണ് പ്രിയങ്ക നിങ്ങൾക്ക് പണം തന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അവർ പറയണേ, അത് ആ പടത്തിലുള്ള ഹീറോയിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഞങ്ങൾക്ക് പണം തന്നത്. അന്നേരം വക്കീൽ പറയണേ, your honour, ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, സ്വന്തം ചേച്ചിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. അതിലസൂയ മൂത്ത പ്രിയങ്ക ചേച്ചിയുടെ ജീവൻ എടുക്കാൻ നോക്കി. അതിനായിട്ട് ഈ ഗുണ്ടകൾക്ക് പണം കൈമാറുന്ന വീഡിയോ കോടതിയിൽ ഇതിനോടകം തന്നെ ഹാജരാക്കിയതാണ്. ഇവരുടെ ഈ മൊഴിയിൽ നിന്നും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം പ്രിയങ്ക അത് നിഷേധിക്കുക, ഇല്ല ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഇവർക്ക് ഞാൻ പണം കൊടുത്തത് എനിക്ക് പരിചയമുള്ളവരാണ്. അപ്പോൾ ഇവരെന്നോട് സഹായം ചോദിച്ചപ്പോൾ ഇവരെ സഹായിക്കാനെന്ന നിലയിലാണ് ഞാൻ ആ പണം കൊടുത്തത്. അന്നേരം വക്കീൽ പറയണേ, ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ രക്ഷപ്പെടാനായിട്ട് പല ന്യായീകരണങ്ങളും നിർത്തും. പ്രിയങ്കയുടെ ഭാഗത്തുള്ള തെറ്റ് കോടതിക്കും ഇതിനോടകം ബോധ്യമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്ര വലിയൊരു ഹീനകൃത്യം ചെയ്ത പ്രിയങ്കയെ കൂടുതൽ തെളിവെടുപ്പിനും മറ്റുമായിട്ട് റിമാൻഡിൽ വെക്കണമെന്ന് ഞാൻ കോടതിയോട് അപേക്ഷിക്കുവാണ്. അന്നേരം ജഡ്ജി ചോദിക്കുക, പ്രിയങ്കയ്ക്ക് വേണ്ടി വക്കീൽ ഹാജരായിട്ടുണ്ടോ? അന്നേരം പ്രിയങ്ക പറയണേ, ഉണ്ട്, വക്കീൽ ഹാജരായിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ളവർ ചുറ്റും നോക്കുവാണ് കേട്ടോ, ഒരു വക്കീലിനെയും കാണുന്നില്ല. ഈ സമയം ജഡ്ജി ചോദിക്കുക, എന്നിട്ട് എവിടെ? അന്നേരം പ്രിയങ്ക പറയണേ, അത് വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ചിലപ്പോൾ വരാൻ ലേറ്റായതോ മറ്റോ ആകും. അതെ, കോടതിയുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ ഓരോ കാരണങ്ങൾക്കായിട്ട് മാറ്റിവെക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രിയങ്കയെ കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായിട്ട് 14 ദിവസത്തേക്ക് ഈ കോടതി റിമാൻഡ് ചെയ്യുവാണ്. അത് കേൾക്കുന്നതും പ്രിയങ്ക ആകെ തകർന്നു പോകുവാണ്. ഈ സമയം കോടതിയിൽ വരുണും ഉണ്ടാകും കേട്ടോ. അങ്ങനെ പ്രിയങ്ക പോലീസുകാരുടെ കൂടെ ജയിലിലേക്ക് പോകുമായിരിക്കും. അന്നേരമായിരിക്കും കോടതി വരാതെ നിൽക്കുന്ന വരുണിനെ പ്രിയങ്ക കാണുന്നത്. അങ്ങനെ പ്രിയങ്ക ഓടി വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുക. വരുൺ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല വരുൺ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഞാനിപ്പോൾ വന്നത് നിന്നോടുള്ള സഹതാപം കൊണ്ടൊന്നുമല്ല. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഇറങ്ങിപ്പോയില്ല എന്ന് നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പം നിനക്ക് കിട്ടിയത്. എന്നെ എൻ്റെ കുടുംബത്തെ ചതിച്ച നീ, നിനക്കിനി എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഇല്ല. നീ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് ഇപ്പം നീ അനുഭവിക്കുന്നത്. നിന്നോട് ഒരു ദയയും ദാക്ഷിണ്യം എൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി എൻ്റെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിലും നിനക്കൊരു സ്ഥാനവും ഇല്ല. പ്രിയങ്ക വീണ്ടും വരുണിനോട് കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ വരുണാണെങ്കിൽ പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ കൂട്ടി പോലീസുകാർ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. അവിടെ ഗാർഡൻ്റെ അവിടെ കസേരയിൽ വിഷമിച്ചിരിക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം വരുണാണെങ്കിൽ രണ്ട് ഐസ്ക്രീമുമായിട്ട് രാധികയുടെ അരികിലെത്തുക. അതെ, താനെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഞാനിവിടെ പ്രിയയുടെ കാര്യങ്ങൾ ഓർത്തിരിക്കുക. അവൾക്ക് വേണ്ടി ഒരു നല്ല വക്കീലിനെ പോലും ആർക്കും ഹാജരാക്കാൻ തോന്നിയില്ലല്ലോ. അങ്ങനെ ഒരു വക്കീലെങ്കിലും ഉണ്ടായെങ്കിൽ അവൾ രക്ഷപ്പെട്ടാനെ. എടോ, അതൊക്കെ താൻ വിട്. അവൾ ചെയ്ത തെറ്റിന് അവൾ ശിക്ഷ അനുഭവിക്കുന്നു. അതിലിപ്പോൾ എന്താ കുഴപ്പം? ദേ, താൻ ഈ ഐസ്ക്രീം കഴിക്ക്. ഇത് ഞാൻ തനിക്ക് വേണ്ടി വാങ്ങിയതാ. എനിക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. ആ സമയം വരുൺ രാധികയെ അവിടെ തന്നെ പിടിച്ചിരുത്തുവാണ്. ഇതേ സമയം അതുവഴി പാസ് ചെയ്തു പോകുന്ന ഉർവശി ഈ കാഴ്ച കാണുവാണ് കേട്ടോ. അങ്ങനെ ഉർവശി പെട്ടെന്ന് തന്നെ പത്മിനിയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. എന്നിട്ട് പറയണേ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഏട്ടത്തിയുടെ അരികിലേക്ക് പോകുമ്പോഴേക്കും ഇവരിവിടെ നിന്ന് പോകും, പിന്നെ ഞാൻ നാണം കെടും. അതുകൊണ്ട് ഇവർ രണ്ടാളും കൂടി ഒന്നിച്ചിരിക്കുന്നത് വീഡിയോ എടുത്തു വെക്കാം, അപ്പോൾ തെളിവ് സഹിതം കാണിക്കാമല്ലോ. അങ്ങനെ പറഞ്ഞ് ഉർവശി രാധിക വരുണും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതെല്ലാം മൊബൈലിൽ പകർത്തുവാണ്. അന്നേരം വരുൺ പറയണേ, അതെ, പ്രിയങ്കയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. അവൾ ജയിലിലേക്ക് പോയി കഴിഞ്ഞു.
നമ്മൾ തമ്മിൽ ഇനിയും അകറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന് താൻ വിശ്വസിക്കുന്ന ഭഗവാന് തന്നെ തോന്നിക്കാണും. അതുകൊണ്ടാണ് നമുക്കിടയിൽ നിന്ന ശല്യമായിട്ടുള്ള പ്രിയങ്കനെ ഭഗവാൻ തന്നെ എടുത്ത് മാറ്റി തന്നത്. പിള്ളേര് ഇനിയെങ്കിലും സുഖമായിട്ട് ജീവിച്ചോട്ടെ എന്ന് ഭഗവാന് കൂടി തോന്നിക്കാണും. പ്രിയങ്ക എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പോയ സ്ഥിതിക്ക് ഞാനിനി തൻ്റെ കാര്യം എല്ലാവരോടും പറയും. തന്നെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ആരും അതിനെ നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വരുണി പറയുന്നതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഉർവശി. ഓ അത് ശരി, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ ചില കാര്യങ്ങളൊക്കെയല്ലേ നടക്കുന്നത്. രണ്ടിൻ്റെയും എല്ലാ കള്ളക്കളിയും ഇന്നത്തോടെ ഞാൻ പൊളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അതെല്ലാം പകർത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഉർവശി അവിടെ. ഈ സമയം രാധിക പറഞ്ഞേ, എനിക്കിതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയുടെ കൈ പിടിച്ച് അവിടെ നിർത്തുവാണ്. അവിടെ നിൽക്ക്, താൻ ഇതെല്ലാം കേട്ടിട്ട് തന്നെ പോയാൽ മതി. താൻ എല്ലാ കാര്യത്തിനും ഭഗവാനെയല്ലേ ആശ്രയിക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഭഗവാനോടല്ലേ താൻ പറഞ്ഞപേക്ഷിക്കുന്നത്. ആ ഭഗവാനോട് തന്നെ താൻ ഇതിൻ്റെ ഉത്തരവ് ചോദിക്കും. എനിക്ക് ആ ദൈവത്തിൽ വിശ്വാസമുണ്ട്. നമ്മൾ തമ്മിൽ ഒന്നിപ്പിച്ചത് ആ ഭഗവാൻ തന്നെയല്ലേ. അതുകൊണ്ട് തനിക്കും കൃത്യമായിട്ടുള്ളൊരു മറുപടി തൻ്റെ ഭഗവാൻ തരും. പിന്നീട് കാണിക്കുന്നത് ഉർവശി ആ വീഡിയോയുമായിട്ട് നേരെ പത്മിനിയുടെ റൂമിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഈ സമയം പത്മിനി കുളിക്കാൻ കയറിയിരിക്കുമായിരിക്കും. അന്നേരം ഉർവശി പറയണേ, ഏട്ടത്തി ഏട്ടത്തി ഇത് എവിടെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യം കാണിക്കാനുണ്ട്. എന്താ ഉർവശി ഇത്? ഞാനിപ്പോൾ കുളിക്കാൻ കയറിയതേ ഉള്ളൂ. അന്നേരം ഉർവശി പറയണേ, ഏട്ടത്തി വരുണും രാധികയും തമ്മിൽ തെറ്റായൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി വിശ്വസിച്ചില്ലല്ലോ. ഇപ്പതാ ഏട്ടത്തിയെ കാണിക്കാനായിട്ട് അവർ രണ്ടാളും കൂടി ഗാർഡനിലിരുന്ന് കിന്നരിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോഴേക്കും ഞാൻ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് ഏട്ടത്തിക്ക് മനസ്സിലാവും. ഏട്ടത്തി വേഗം തന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് വാ. ഞാൻ ദേ ഈ ഫോൺ ഇവിടെ തന്നെ ടേബിളിൽ വെക്കാം. വരുമ്പോൾ തന്നെ എടുത്ത് നോക്കണേ, എനിക്ക് വേറെ കുറച്ച് ജോലികൾ ബാക്കിയുണ്ട്. അങ്ങനെ പറഞ്ഞ് ഉർവശി ആ ഫോൺ ടേബിളിൻ്റെ അവിടെ വെച്ചിട്ട് നേരെ രാധികയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. അലമാരയിൽ നിന്ന് രാധികയുടെ ഡ്രസ്സെല്ലാം പുറത്തേക്ക് വാരി വലിച്ചെറിയുകയും ബാഗൊക്കെ എടുത്തെറിയുകയും ചെയ്യുവാണ് കേട്ടോ. ഈ സമയം ഇത് കണ്ട് രാധിക അങ്ങോട്ടേക്ക് വരുവാ. എന്താ എന്താ ചെറിയമ്മ ഈ കാണിക്കുന്നത്? എന്താ കാണിക്കുന്നതെന്നോ? ദേ കെട്ടും പാണ്ടും എടുത്ത് ഇപ്പം തന്നെ നീ ഈ വീടിൻ്റെ പടിയിറങ്ങിക്കൊള്ളണം. ഇനി ഇതുപോലത്തെ നിന്റെ വേഷം കെട്ടുകളൊന്നും ഈ വീട്ടിൽ നടക്കില്ലടി. ചെറിയമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം മുത്തശ്ശിയും വരുണും അങ്ങോട്ടേക്ക് എത്തുക. എന്താ എന്താ ഇവിടെ നടക്കുന്നത് എന്ന് വരുൺ ചോദിക്കുക. അന്നേരം ചെറിയമ്മ പറയണേ, നീ കൂടുതലൊന്നും പറയണ്ട. നീ ഇവളും കൂടി കാട്ടിക്കൂടുന്നതെല്ലാം ഇന്നത്തോടെ എല്ലാവർക്കും മനസ്സിലാകും. അമ്മയാണ് ആദ്യം അറിയേണ്ടത്. അമ്മയാണല്ലോ ഇവനെ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടുപേരും കൂടി കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുക. അത് തെളിവ് സഹിതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവനും ഇവളും കൂടി ഗാർഡനിൽ നിന്ന് കാണിച്ചതെല്ലാം ഞാൻ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. അത് ഏട്ടത്തെ കാണിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടത്തി വരും. അത് കണ്ടു കഴിയുമ്പോഴേക്കും ഏട്ടത്തി തന്നെ ഇവളെ അടിച്ച് പുറത്താക്കിക്കോളും. അത് കേട്ട ടെൻഷനോട് കൂടി നിൽക്കുവാണ് രാധികയും വരുണുമൊക്കെ. ഈ സമയം പത്മിനി ഉർവശിയുടെ ഫോണുമായിട്ട് അവിടെ എത്തുക. ഉർവശി, ഇതിൽ നീ എന്ത് കാണിക്കാനാ റൂമിൽ കൊണ്ടുവന്ന് വെച്ചത്? ആ ഏട്ടത്തി കണ്ടില്ലേ? ഇങ്ങതാ ഞാൻ തന്നെ കാണിച്ചു തരാം. പ്രിയങ്ക ജയിലിലായപ്പോൾ വരുൺ ഇവളുടെ പിന്നാലെയായി. അല്ലെങ്കിൽ തന്നെ ഭാര്യയുടെ ചേച്ചിയായ ഇവളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത് എന്തിനാ? വരുണിന് ഭാര്യ കൂടെയുള്ളപ്പോൾ തന്നെ മറ്റൊരു പെണ്ണിനെയും കൂടി വേണോ?
അങ്ങനെ ഉർവശിയുടെ ആ ചോദ്യം കേട്ട് ആകെ നാണം കെട്ട് നിൽക്കുവാണ് കേട്ടോ രാധിക. പത്മിനിയും എന്തായി പറയുന്നത് എന്നുള്ള രീതിയിൽ അന്തം വിട്ട് നിൽക്കുവാണ്. വരുണും മുത്തശ്ശിയും എല്ലാവരും ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. മിക്കവാറും ആ വീഡിയോ വരുണോ അല്ലെങ്കിൽ മുത്തശ്ശിയോ ഒക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ഉർവശി വീണ്ടും എല്ലാവരുടെ മുമ്പിൽ നാണം കെടാനാണ് സാധ്യത. പിന്നീട് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത് കണിമംഗലത്ത് കുറേ സാധനങ്ങളും പലഹാരങ്ങളും ഒക്കെ ആയിട്ട് എത്തുന്ന സുകുമാരി അമ്മേനെയാണ് കേട്ടോ. അങ്ങനെ സുകുമാരി അമ്മ അകത്തേക്ക് കയറുന്നത് കാണുന്നതും കൽപ്പന ചോദിക്കുക, നിങ്ങൾക്ക് നാണമില്ലേ പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ? നിങ്ങളുടെ മോള് കാണിച്ചു കൂട്ടിയ ഓരോ കാര്യങ്ങളുകൊണ്ട് ഈ കുടുംബത്തിലുള്ള എല്ലാവരും നാണം കെട്ടിരിക്കുവാണ്. അന്നേരം സുകുമാരിയമ്മ പറയണേ, അവൾ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല, എന്തോ ചതി നടന്നിട്ടുണ്ട്. അന്നേരം കൽപ്പന പറയണേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതൊക്കെ കോടതി ഒന്ന് പറയാത്ത എന്താ? അവൾക്ക് വേണ്ടി ഒരു നല്ല വക്കീലിനെ പോലും വെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. ഈ സമയം പത്മിനിയും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.